ദേശീയപാത അറുപത്തിയാറിൽ വളാഞ്ചേരി ഒണിയിൽ പാലത്തിന് സമീപം ഇരുവശങ്ങളിലെ ഡ്രൈവർമാർക്ക് കാഴ്ച മറയ്ക്കുന്ന പുൽക്കാടുകൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലും പുല്ലും കാടും കെട്ടിനിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഹൈവേ പോലീസ് പട്രോളിംഗിനിടെ പാഴ്ചെടികൾ കാഴ്ച മറയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും വെട്ടിമാറ്റാനാവശ്യമായ നടപടി സ്വീകരിക്കുകയുമായിരുന്നു. Highway police sub inspector Naseer Tirurkad നിർദ്ദേശിച്ചതിനനുസരിച്ച് പ്രദേശത്തെ ഓണിയോസ് ക്ലബ് പ്രവർത്തകരും പോലീസും ചേർന്നാണ് ഞായറാഴ്ച രാവിലെ പൊന്തക്കാടുകൾ വെട്ടിനീക്കുന്ന പ്രവർത്തനം ആരംഭിച്ചത്. Assistant sub inspector Joseph, civil police officer Shibu, club പ്രവർത്തകരായ റിയാസ്, സബീൽ, ഷംസാദ്, ഹാഷിം, ജദീർ, സഫ്തർ, സഹൽ, നിയാസ്, K T Rahees, Sinan, Sabith, K P A Rahees, Kunjutty, Abubakar എന്നിവർ നേതൃത്വം നൽകി. ക്ലബ് അംഗങ്ങൾക്കും നാട്ടുകാർക്കും ഹൈവേ പോലീസ് മധുരം വിതരണവും നടത്തി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏറ്റവും തിരക്കേറിയ ആ, സ്ഥലമാണ് വളാഞ്ചേരി ടൗണ്. അപ്പൊ പല സമയത്തും ഹൈവേ പോലീസ് പെട്രോളിംഗ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ, നല്ല ബ്ലോക്കിലെ സമയത്താണെങ്കിലും അല്ലെങ്കിലും ഈ റോഡിന്റെ സൈഡിലൂടെ ഒരു ചെറിയ വിദ്യാർത്ഥിക്ക് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പൊ അത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ഹൈവേ പോലീസ് പരി- ആ, പരിസരത്തെ ക്ലബായ ഓണിയോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ ആ, അതിന്റെ സംഘാടകരായിട്ട് ബന്ധപ്പെടുകയും അവര് വളരെ സന്തോഷപൂർവ്വം ഇതിന്റെ ക്ലീനിങ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിന് പ്രത്യേകം ആ, ഓണിയോസ് ക്ലബ്ബ് പ്രവർത്തകരെ ഹൈവേ പോലീസിന്റെ പേരിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പൊ അതിന് ആ, പോ- ഹൈവേ പോലീസിന്റെ വക ഒരു ചെറിയൊരു ആ, മിഠായി വിതരണം കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ സെക്രട്ടറി ആ, ക്ലബിന്റെ പ്രസിഡന്റിന് ഫസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ ഉദ്ഘാടനം നടത്തുകയാണ്.
E channel news, Valanchery.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.